നമസ്കാരം. ടെലിവിഷനിലും ബിഗ് സ്ക്രീനിലും ശ്രദ്ധേയായ വേഷങ്ങൾ ചെയ്ത manju pathrose പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ്. mammotty, mohanlal എന്നീ സൂപ്പർ താരങ്ങൾക്കൊപ്പം അഭിനയിക്കാനും manju pathrose-ന് കഴിഞ്ഞിട്ടുണ്ട്. മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന സിനിമയിൽ mohanlal-നൊപ്പം ശ്രദ്ധേയ വേഷം manju pathrose ചെയ്തു. യുട്ടോപ്പിയിലെ രാജാവ് എന്ന സിനിമയിലാണ് നടി mammotty-ക്കൊപ്പം അഭിനയിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഉട്ടോപ്യയിലെ രാജാവ് റിലീസ് ചെയ്യുന്നത്. ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ manju pathrose. mammotty-യുടെ കൂടെ അഭിനയിച്ചു എന്ന് പറയുമ്പോഴും ഇനി പറയുന്ന കാര്യം എന്തൊക്കെ വിവാദമാകുമെന്ന് പറയാൻ പറ്റില്ല. എന്നാലും നുണ പറയാൻ പറ്റാത്തത് കൊണ്ട് പറയുകയാണ്. ആ സിനിമ, അതായത് ഉട്ടോപ്യയിലെ രാജാവ്, ഞാൻ അത്ര ആസ്വദിച്ച് ചെയ്തതല്ല. ഒരുപാട് സങ്കടപ്പെട്ടും കരഞ്ഞുകൊണ്ടും ഒക്കെയാണ് ഞാൻ ആ സിനിമ പൂർത്തിയാക്കിയത്. ആ സിനിമയിലെ കോസ്റ്റ്യൂം ഒന്നും എനിക്ക് ഒട്ടും ഓക്കെ ആയിരുന്നില്ല. വേലക്കാരിയുടെ വേഷമാണ്. സാരിയും നൈറ്റിയുമായിരുന്നു കോസ്റ്റ്യൂം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഷൂട്ടിനായി ചെന്നു. എല്ലാവരും അങ്ങനെ തമാശയൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്താണ് കോസ്റ്റ്യൂം മാറാനായി വിളിക്കുന്നത്. അവിടെ ഒരു ബ്ലൗസും മുണ്ടും എടുത്ത് വെച്ചിരിക്കുന്നത് കണ്ടു. ബ്ലൗസ് ഇങ്ങനെ ഇറങ്ങി ഭയങ്കര വൈഡ് നിൽക്കാം. എനിക്ക് ഇപ്പോഴും അത് ഭയങ്കര വിഷമം വരുന്നുണ്ട്. ഞാൻ ഭയങ്കരമായി കരഞ്ഞു. ഞാനിത് ഇടില്ലെന്ന് പറഞ്ഞു. ഇപ്പോഴും നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ആ ബ്ലൗസ് ഒക്കെ ഞാൻ പരമാവധി വലിച്ചു കയറ്റി വെച്ചിരിക്കുകയാണ്. കുനിയാനൊക്കെ പേടിയായിരുന്നു. അതുകൊണ്ടെല്ലാം തന്നെ വളരെ പ്രയാസപ്പെട്ട് ചെയ്ത സിനിമയാണ്. ആ സിനിമയുടെ ഭാഗങ്ങൾ വ്യക്തമായി ഓർമ്മയില്ല. റിലീസായതിനു ശേഷം സിനിമ കാണാനും പോയിട്ടില്ല. എനിക്ക് ഒട്ടും തൃപ്തി തരാതിരുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ mammotty എന്ന മനുഷ്യനോട് എനിക്ക് വലിയ ബഹുമാനമുണ്ട്. ഇന്നും എനിക്ക് mohanlal-ന്റെ നമ്പർ കാണാതെ അറിയില്ല. പക്ഷേ mammotty-യുടെ നമ്പർ അറിയാം. ഏതെങ്കിലും സിനിമ ചെയ്തെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ അപ്പോൾ തന്നെ മറുപടി വരും. തന്റെ പ്രേക്ഷകർക്ക് അത്രയും വാല്യൂ കൊടുക്കുന്ന ഒരു സാധാരണക്കാരനായ മനുഷ്യനാണ് അദ്ദേഹമെന്നും manju pathrose പറഞ്ഞു. അതേസമയം ടെലിവിഷൻ രംഗത്താണ് manju pathrose ഇന്ന് കൂടുതൽ സജീവം. സിനിമകളിൽ തനിക്ക് അവസരം കുറഞ്ഞിട്ടുണ്ടെന്നും എന്നാൽ അങ്ങോട്ട് പോയി അവസരങ്ങൾ ചോദിക്കാറില്ലെന്നും manju pathrose വ്യക്തമാക്കി.